കഷ്ടം, വീട്ടിൽ മൊത്തം വെള്ളം കയറി തോന്നില്ലടാ. ഈ മഴയായി കഴിയുമ്പോൾ നമുക്ക് ഈ വെള്ളം കയറാത്ത ഏരിയയിലാണെങ്കിൽ പോലും മഴയ സമയത്ത് നമുക്ക് ഒരു പണിക്കോ കാര്യങ്ങൾക്ക് പോകാൻ പറ്റത്തില്ല. ഈ വെള്ളമൊക്കെ കയറുന്ന ഏരിയയിലുള്ളവരുടെ അവസ്ഥ എന്തുമായിരിക്കും? നിങ്ങൾ നമ്മുടെ വീഡിയോസ് കാണുന്നുണ്ടോ ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്നത്? ഇങ്ങോട്ട് വെള്ളം കയറും ഇവിടെ. കഴിഞ്ഞ പ്രാവശ്യം എവിടെ വരെ കയറി? ഭിത്തിയുടെ ഇവിടെ വരോ?
ആ, ഞങ്ങളെങ്ങും പോയില്ല, ഞങ്ങളിവിടെ കടന്നു.
ആഹാ, ആണല്ലേ? അപ്പൊ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കുമല്ലോ.
ആന്ന്.
മഴയില്ലേ മക്കളെ, എന്തോ നമ്മളെന്തോ.
ഒരാഴ്ച കൊണ്ട് ഇങ്ങനെ, രണ്ടാഴ്ച കൊണ്ട് ഇങ്ങനെയുള്ള ഇതാ.
എന്തായാലും ചെറിയൊരു സഹായം. എന്തായാലും ഞാൻ അപ്പുറത്തൂടെ പോട്ടെ, ഇടയ്ക്ക് ഞാൻ വരാം കേട്ടോ.
ആ ആ ആ മോനെ, ദേ അവിടെ ഇരുന്നു.
ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ.
നാളെ ഞങ്ങൾക്ക് ആശുപത്രി പോണം.
ആ അതല്ലേ അമ്മേ, മുറ്റത്തൊക്കെ വെള്ളമല്ലേ?
ആ.
വെള്ളം കയറുമോ? അകത്ത് കയറുമോ? പെരക്കകത്ത് കയറുമോ?
കഴിക്കാൻ തണുപ്പാക്കളെ.
ഓ, പെനക്കാ വേണ്ട, പെരക്കാവും. ഈർപ്പമല്ലേ? ചാണകം എല്ലാം ഉണ്ട്, ചെളിയെല്ലാം ഉണ്ട്. ഇതിലേക്കൂടെ തന്നെയാണ് ഇവർ നടന്നു പോകേണ്ടത്. എങ്ങനെയുണ്ട് ചേച്ചി, മഴയൊക്കെ ആയിട്ട് പണിയും കാര്യങ്ങളൊക്കെ ഉണ്ടോ?
പണിയില്ലാതെ നെറ്റി പൊട്ടിയിരിക്കുന്നുണ്ടില്ലേ?
നെറ്റി പറ്റി, എന്തോ പറ്റി ചേട്ടന്?
അത് ഇവിടുത്തെ പുഴയുടെ ഒരു സൈഡ് നെറ്റിക്കൊന്ന് അടിച്ചതാണ്.
ആണോ?
മഴ പെയ്തപ്പോൾ നെറ്റി മാറി.
വെള്ളം കയറും, വീട് താന്ന് നിൽക്കൂല, വെള്ളം കയറും ഇവിടെ.
പിന്നെ വെള്ളം കയറും.
ആ,
ഈ മുറ്റം വരെ വെള്ളം വരും. വേണ്ട, കിടക്കുന്നുണ്ടില്ലേ?
എന്റെ വീട് വെക്കാനാന്ന് ഇവിടെ കിട്ടിയോ പഞ്ചായത്തിൽ നിന്നൊക്കെ?
ആ, അവിടെ വെക്കാനാ. ഇല്ല, പഞ്ചായത്തിൽ നിന്ന് ഇവിടെ മെമ്പർമാരെ ഞങ്ങൾക്ക് ഒന്നും തരത്തില്ല.
അതെന്താ കാര്യം?
വഴിയില്ലടാ. നിങ്ങൾ വഴിയുണ്ടോ?
ആ വഴി കണ്ട് ചെളിയും തോടും വെള്ളവും.
ആ, വഴി നിൽക്കുമ്പോഴെല്ലാം പറയുമ്പോൾ അങ്ങോട്ടൊക്കെ നിങ്ങൾ നോക്കിയിട്ട് പോകും. വെള്ളം കൊണ്ട് ചവിട്ടാൻ വയ്യ, അത്രയ്ക്കങ്ങ് തൊഴുമ്പാണ്.
വാ, അവിടെ ആ വെള്ളം കലങ്ങി കിടക്കുവാ.
ആ, ഈ പിള്ളേർ കളിയായിരുന്നു ഇതിനകത്ത്.
ഓ നോക്കണേ, പിള്ളേരൊക്കെ വെള്ളത്തിൽ ഇറങ്ങുമ്പോഴേ സൂക്ഷിക്കണേ.
അതിൽ വെള്ളത്തിൽ കുളിക്കരുതെന്ന് പറഞ്ഞ ഒരു കേൾക്കത്തില്ല.
കുളിക്കരുത്, കുളിക്കരുത്.
അണുക്കളൊക്കെ.
പലമാതിരി അണുക്കളും കാര്യങ്ങളൊക്കെ ആട്ടെ. ഒന്നാമത് നിങ്ങൾക്ക് തന്നെ നടക്കുമ്പൊക്കെ വഴിയും ഭയങ്കര ബുദ്ധിമുട്ടല്ലേ?
ഞങ്ങൾ ഈ അകത്തൂടെ കയറി പോകുന്ന അവരും തരത്തില്ല നമുക്ക് വഴി ഇങ്ങനെ വരാനേ.
അകത്ത് വെള്ളം കയറുന്ന അവസ്ഥയായിരിക്കുമല്ലോ.
തണുപ്പാ അങ്ങനെ, ഭയങ്കര തണുപ്പല്ലേ.
കക്കൂസ് സൗകര്യം അതൊക്കെ ഉണ്ടോ?
കക്കൂസ് ഇപ്പൊ ഞങ്ങൾക്കൊന്നുമില്ല, ഒന്നുമില്ല.
ഇല്ല. പിന്നെ ഈ കിണർ വെള്ളം നല്ലതാണോ?
പോരാ.
പോരാ. ആ ശരി, ഇതിന് വെള്ളത്തിലേക്ക് പോരാ വരത്തുള്ളൂ അല്ലേ? വെള്ളം പോരാ. ഇത് കണ്ടോ, ഇവിടെ താഴെ താമസമുള്ളല്ലേ? ഇവിടെ നമ്മളിപ്പോ കൊടുത്തേ. ഇത് കണ്ടോ, പെരയുടെ ചെവര് മൊത്തം വെള്ളം. നമ്മളൊക്കെ പല പല ആളുകളും, ഞാൻ ഉൾപ്പെടെയുള്ളത് ഭയങ്കര പ്രിവിലേജിന്റെ മേളിൽ ജീവിക്കുന്നവരാണ്. ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നും അറിയാത്ത. പക്ഷെ ഇവിടെയൊക്കെ വരുമ്പോഴാണ് നമ്മൾ അറിയുന്നത്. അപ്പോൾ ഈ വീഡിയോ ഒക്കെ ചെയ്യുന്ന വേറെ ഒന്നും വേണ്ടല്ല, നിങ്ങൾ നിങ്ങളുടെ ഏരിയയിലൊക്കെ ഇങ്ങനത്തെ ആളുകൾ കാണും, പോയി സഹായിക്കുക. അപ്പൊ ഈ ജനപ്രതിനിധികളോട് പറയാനുള്ള ഒറ്റ കാര്യമുള്ളൂ, ഈ ഇലക്ഷൻ സമയത്ത് മാത്രം ഓരോ ഈ ഏരിയ മാത്രമല്ല, എവിടെ ആയാലും ഇലക്ഷൻ സമയത്ത് മാത്രം വന്ന് കയറുന്നതല്ലാതെ അല്ലാതെയും ഈ ജനങ്ങൾ ഇവിടെ ഉണ്ടെന്നും 5 വർഷം കൂടുമ്പോൾ വോട്ട് ചെയ്യാൻ മാത്രമല്ല, അല്ലാതെ ഈ ജനങ്ങൾ നമുക്ക് ആവശ്യമുണ്ടെന്നുള്ളത് ദൈവത്തോട് മനസ്സിൽ വെക്കുക. എൻ്റെ വീഡിയോ കാണുന്നവർ മാക്സിമം നിങ്ങളുടെ ഏരിയയിലൊക്കെ ഇങ്ങനത്തെ ഏരിയ ഉണ്ടെങ്കിൽ ഈ മഴയൊക്കെ ആയിട്ട് ജോലിക്കൊന്നും പോകാൻ പറ്റത്തില്ല, വെള്ളം കയറുന്ന ഏരിയ ഒന്ന് എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യുക കേട്ടോ. കിട്ടു നോക്കി വാ.